ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മലയാളികളുടെ അഭിമാനമാണ് നമ്മുടെ sanju samson. നിലവിൽ ബി സി സി കരാറുള്ള ഏക കേരള താരമാണ് സഞ്ജു. ഓപ്പണർ എന്ന നിലയിൽ ഗംഭീര പ്രകടനമാണ് സഞ്ജു കാഴ്ചവെക്കുന്നത്. മൂന്ന് സെഞ്ചുറികളാണ് ഈ വർഷം sanju samson നേടിയെടുത്തത്. ഒരു കലണ്ടർ വർഷം മൂന്ന് ട്വന്റി ട്വന്റി സെഞ്ചുറി എന്നത് മറ്റാർക്കും നേടാനാവാത്ത ഒരു നേട്ടം തന്നെയാണ്. സഞ്ജുവിനെ നിലവിലെ ട്വന്റി ട്വന്റിയിൽ മാത്രമാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. ഏകദിന ഫോർമാറ്റുകളിലും ടെസ്റ്റിലും സഞ്ജു ഇന്ത്യൻ ടീമിന് പുറത്താണ്. സഞ്ജുവിനെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നെങ്കിലും ഇതുവരെ സഞ്ജുവിന് വിളിയെത്തിയിട്ടില്ല. ഇപ്പോഴിതാ ടെസ്റ്റ് കളിക്കാനുള്ള ആഗ്രഹം വീണ്ടും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ sanju samson. അവസരം ലഭിച്ചാൽ ടെസ്റ്റ് കളിക്കാൻ താല്പര്യമുണ്ടെന്നും ഇതാണ് തന്റെ വലിയ സ്വപ്നമെന്നും നേരത്തെ സഞ്ജു വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതേ കാര്യം തന്നെ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്.
ഏതുറക്കത്തിലും ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് വിളിയെത്തിയാൽ ആ സമയത്ത് തന്നെ ടീമിലേക്ക് എത്തുമെന്നാണ് sanju samson ദുബായിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. നിലവിൽ ഇടവേള ആഘോഷിച്ച് സഞ്ജു ദുബായിലാണുള്ളത്. ഇവിടെ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്ന സമയത്താണ് സഞ്ജു ടെസ്റ്റ് കളിക്കാനുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ ടീമിനായി കളിക്കുക എന്നതാണ് പ്രധാനമെന്നും ഏതു ഫോർമാറ്റിലും കളിക്കുവാൻ സജ്ജമാണെന്നും സഞ്ജു പറഞ്ഞു. ഋഷഭ് പന്താണ് നിലവിൽ ഇന്ത്യയുടെ ടെസ്റ്റ് വിക്കറ്റ് കീപ്പർ. എന്നാൽ ഇടം കയ്യൻ താരത്തിന്റെ സമീപകാലത്തെ പ്രകടനങ്ങൾ മോശമാണ്. ഇന്ത്യ ഓസ്ട്രേലിയയിൽ തോറ്റാൽ ടീമിൽ അഴിച്ചുപണിക്ക് സാധ്യതയുമുണ്ട്. എന്നാൽ സഞ്ജുവിന് ടെസ്റ്റ് ടീമിലേക്ക് വിളിയെത്തുവാൻ സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. എന്നാൽ ഏകദിന ഫോർമാറ്റിലേക്ക് സഞ്ജു തിരിച്ചെത്തുവാൻ സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സഞ്ജു ഉണ്ടാവുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് sanju samson. ഇത്തവണത്തെ മെഗാലേലത്തിലൂടെ വലിയ മാറ്റങ്ങൾ രാജസ്ഥാനിൽ വന്നിട്ടുണ്ട്. സൂപ്പർ താരം ജോസ് ബട്ട്ലറെ കൈവിട്ട രാജസ്ഥാൻ ബൗളിംഗ് നിരയിൽ നിന്ന് ട്രെന്റ് ബോൾട്ടിനെയും ആർ അശ്വിനെയും യുസ്വേന്ദ്ര ചഹലിനെയും ഒഴിവാക്കി. രാജസ്ഥാൻ ടീമിലെ വലിയ മാറ്റങ്ങൾ ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ടെന്ന് അറിയാമെന്നാണ് സഞ്ജു പ്രതികരിച്ചത്. യുസ്വേന്ദ്ര ചഹൽ തനിക്കെതിരെ പന്തെറിഞ്ഞാൽ എന്താകുമെന്നടക്കം ആരാധകർ ചിന്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കരിയറിലെ ഏറ്റവും മികച്ച വർഷമായാണ് കരുതുന്നതെന്നും ഇതേ ഫോം തുടരുമെന്നാണ് കരുതുന്നത് എന്നാണ് സഞ്ജു പ്രതികരിച്ചത്. ഇനി ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലാവും സഞ്ജു ഇന്ത്യക്കായി കളിക്കുക. സഞ്ജുവിന് ഇതേ പ്രകടന മികവ് തുടരുവാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യം. ഇംഗ്ലണ്ടിലെ ട്വന്റി ട്വന്റി സഞ്ജുവിന് നിർണായകമായി മാറുകയും ചെയ്യും. കേരളത്തിനൊപ്പം വിജയ് ഹസാരെ ട്രോഫി കളിക്കുവാൻ സഞ്ജു എന്തായാലും ഇത്തവണ ടീമിനൊപ്പമില്ല. കേരളത്തിന്റെ ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു സാംസണിന് ടീമിൽ ഇടമില്ല. സഞ്ജുവിന്റെ അഭാവത്തെക്കുറിച്ച് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ താരത്തിന് വിശ്രമം നൽകിയത് എന്നാണ് റിപ്പോർട്ട്. തുടർച്ചയായി കളിക്കുന്ന സഞ്ജുവിന് വിശ്രമം അനിവാര്യവുമാണ്.